واستشهدوا شهيدين من رجالكم فإن لم يكونا رجلين فرجل وامرأتان ممن ترضون من الشهداء أن تضل إحداهما فتذكر إحداهما الأخرى ولا يأبى الشهداء إذا ما دعوا ولا تسأموا أن تكتبوه صغيرا أو كبيرا إلى أجله ذلكم أقسط عند الله وأقوم للشهادة وأدنى ألا ترتابوا إلا أن تكون تجارة حاضرة تديرونها بينكم فليس عليكم جناح ألا تكتبوها وأشهدوا إذا تبايعتم ولا يضار كاتب ولا شهيد وإن تفعلوا فإنه فسوق بكم واتقوا الله ويعلمكم الله والله بكل شيء عليم. 286-ാമത്തെ ആയത്ത് രണ്ടാം ഭാഗം. وأشهدوا إذا تبايعتم واستشهدوا شهيدين من رجالكم. നിങ്ങൾ കടമിടപാടുകൾ പ്രത്യേകിച്ചും നടത്തുമ്പോൾ പുരുഷന്മാരിൽപ്പെട്ട രണ്ടുപേരെ സാക്ഷിയാക്കിക്കൊള്ളട്ടെ. فإن لم يكونا رجلين فرجل وامرأتان ممن ترضون من الشهداء. ഇനി സാക്ഷികളായി രണ്ടുപേരെ കിട്ടിയില്ലെങ്കിൽ ഒരു പുരുഷനെയും രണ്ട് സ്ത്രീകളെയും സാക്ഷി നിർത്തേണ്ടതാണ്. മിമ്മൻ തർദൗന മിനശ് ശുഹദാ, സാക്ഷികളിൽ നിന്നും നിങ്ങൾ തൃപ്തിപ്പെടുന്ന രണ്ടു പേരെയോ അല്ലെങ്കിൽ മൂന്ന് പേരെയോ സാക്ഷി നിർത്തേണ്ടതാണ്. സ്ത്രീകളിൽ രണ്ടുപേര് വേണമെന്ന് പറഞ്ഞത് അന്തദില്ല ഇഹ്ദാഹുമാ, അവരിൽ ഒരാൾക്ക് തെറ്റ് വല്ലതും സംഭവിച്ചാൽ ഫതുദക്കിറ ഇഹ്ദാഹുമൽ ഉഖ്റാ, മറ്റേയാൾ ഒരാൾ മറ്റൊരാൾക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഉ, സാക്ഷികളെ വിളിക്കപ്പെട്ടാൽ അവർ വിസമ്മതിക്കാൻ പാടില്ല. വലാ തസ്അമൂ അൻ തക്തുബൂഹു സഗീറൻ ഔ കബീറൻ ഇലാ അജലി, ഇടപാട് ചെറുതാകട്ടെ വലുതാകട്ടെ കാലാവധി വരെയും അതിനെ രേഖപ്പെടുത്തുന്നതിന് നിങ്ങൾ മടി കാണിക്കരുത്. ദാലികും അഖ്സതു ഇൻദല്ലാഹ്, അത് അല്ലാഹുവിന്റെ അരികിൽ നീതിയുക്തമാണ്. വഅഖ്വമു ലിശ്ശഹാദ, ഉറച്ച സാക്ഷ്യവുമാണ്. വഅദ്നാ അല്ലാ തർതാബൂ, നിങ്ങൾ സംശയത്തിൽ കുടുങ്ങാതിരിക്കാനും ഏറ്റവും എളുപ്പമായതുമാണ്. ഇല്ലാ അൻ തകൂന തിജാറതൻ ഹാദിറ, എന്നാൽ നിങ്ങളുടെ ഇടപാട് രൊക്കമായ കച്ചവടമാണെങ്കിൽ തുദീറൂനഹാ ബൈനകും, നിങ്ങൾക്കിടയിൽ ക്രയവിക്രയം നടത്തുന്ന രൊക്കമായ കച്ചവടമാണെങ്കിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ അല്ലാ തക്തുബൂഹാ, അത് എഴുതാതിരിക്കലുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. വാശിദൂ ഇദാ തബായഅതും, നിങ്ങൾ ഇടപാടുകൾ നടത്തുമ്പോൾ സാക്ഷി നിർത്തുക. വലാ യുദാറ കാതിബുൻ വലാ ഷഹീദ്, എഴുതുന്ന വ്യക്തിയെയും സാക്ഷ്യം നിൽക്കുന്ന വ്യക്തിയെയും ഉപദ്രവിക്കപ്പെടാൻ പാടില്ല. വഇൻ തഫഅലൂ ഫഇന്നഹു ഫുസൂഖും ബികും, നിങ്ങൾ പ്രകാരം ഉപദ്രവിച്ചാൽ അത് നിങ്ങളുടെ പാപമാണ്, തിന്മയാണ്. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് ഭയഭക്തി പുലർത്തുക. വയുഅല്ലിമുകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നു. വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം, അല്ലാഹു എല്ലാം അറിയുന്നവനാണ്. ഇടപാടുകൾ നടത്തുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുടെ രണ്ടാം ഭാഗമാണ് ഇവിടെ പറയുന്നത്. ഒന്നാം ഭാഗം എഴുതി രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞു, രേഖാമൂലമായിരിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ രണ്ടാം ഭാഗം സാക്ഷികളെ നിർത്തണം. ഇടപാടുകൾ രഹസ്യമാകരുത്, സാക്ഷിയോടുകൂടിയായിരിക്കണം. ഇന്ന് നേരെ തിരിച്ച്, ഇടപാടുകൾ രഹസ്യം, വഴക്ക് ജനങ്ങളുടെ മുമ്പിൽ. നേരത്തെ പറഞ്ഞതുപോലെ കടം ആവശ്യം വന്നു, പടായെന്ന് മേടിച്ചു, പിന്നീട് അതിന്റെ പേര് വഴക്കത് പരസ്യമായിട്ട്. ഇസ്ലാം പറയുന്നു, നിങ്ങൾ സുതാര്യമായ നില ഇടപാടുകൾ നടത്തി. വസ്തശഹീദു ശഹീദൈനി മിൻ റിജാലിക്കും, നിങ്ങളുടെ പുരുഷന്മാരിൽപ്പെട്ട രണ്ടുപേരെ നിങ്ങൾ സാക്ഷിയാക്കണം. ഫഇൻ ലം യകൂനാ റജുലൈനി ഫറജുലുൻ വംറഅതാൻ, ഈ രണ്ട് പുരുഷന്മാരെ കിട്ടുന്നില്ല, ഒരു പുരുഷനും രണ്ട് സ്ത്രീയെ നിങ്ങൾ സാക്ഷിയായിട്ട് നിർത്തി. അതിന് കാരണം അടുത്തതിൽ പറയുന്നുണ്ട്. മിമ്മൻ തർദൗന മിനശ് ശുഹദാ, സാക്ഷികളിൽ നിങ്ങൾ തൃപ്തിപ്പെടുന്നവരെ സാക്ഷിയാക്കി. അവർ സ്വതന്ത്രരായിരിക്കണം, അവർ നീതിമാന്മാരായിരിക്കണം. മിമ്മൻ തർളൗന മിനശ് ശുഹദാ, വൻ പാപങ്ങളിൽ നിന്നും അകന്നവരായിരിക്കണം, നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കുന്നവരായിരിക്കണം, സൽസ്വഭാവിയായിരിക്കണം. സാക്ഷ്യം നിസ്സാരമല്ല. കല്യാണത്തിന്റെ സമയത്ത് സാക്ഷിയെ വിളിക്കാറുണ്ട്. ഈ പറയപ്പെടുന്ന മര്യാദകൾ പാലിക്കണം. കളിതമാശകളിൽ അമിതമായി ഇടപെടുന്നവരാകാൻ പാടില്ല.
താരിഖു സ്വലാത്ത് ആകാൻ പാടില്ല, നമസ്കാരം ഉപേക്ഷിക്കുന്നവരാകാൻ പാടില്ല, ജമാഅത്ത് ഉപേക്ഷിക്കുന്നവരാകാൻ പാടില്ല. വലാ താരിഖ സ്വലാത്തിൽ ഖംസി ഫീ ജമാഅ. എന്തെങ്കിലും ന്യായമായ കാരണമുണ്ടായി ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല, കുഴപ്പമില്ല. പക്ഷെ അടുത്ത മസ്ജിദ്, ആരോഗ്യമുണ്ട്, ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുകയില്ല, സഹോദര സാക്ഷിക്ക് അർഹരല്ല അവർ. അമിതമായി കള്ളസാക്ഷികൾ നിർവഹിക്കുന്നവർ, പ്രത്യേകിച്ചും സുബഹി നമസ്കാരം ഉപേക്ഷിക്കുന്നവർ, കള്ളം പറയാൻ മടിയില്ലാത്തവർ, മഹാന്മാരെ നിന്ദിക്കാത്തവർ, പ്രത്യേകിച്ചും സഹാബാക്കളെ നിന്ദിക്കാത്തവർ, ജനങ്ങളെയും അയൽവാസികളെയും അസഭ്യം പറയാത്തവർ, ജനങ്ങളെപ്പറ്റി അപരാധം പറയാത്തവർ. സുബ്ഹാനല്ലാഹ്, സാക്ഷികളെ പറ്റി പറയുകയാണ്. മിമ്മൻ തർളൗന മിനശ് ശുഹദാ. അള്ളാഹു നമ്മെ നീതിമാന്മാരാക്കട്ടെ, എന്നാലും നമുക്ക് സാക്ഷി നിൽക്കാൻ അവകാശമുള്ളൂ. പിന്നെ അള്ളാഹു പറയുന്നു, സ്ത്രീകൾ രണ്ടുപേര് വേണമെന്ന് പറഞ്ഞത്, പുരുഷന്മാര് രണ്ടുപേര് വേണമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് സ്ത്രീകളും രണ്ടുപേര് വേണമെന്ന് പറഞ്ഞത്. സ്ത്രീകളെ നിസ്സാരപ്പെടുത്തലല്ല, രണ്ട് പുരുഷന്മാരെ ആക്കാൻ പറഞ്ഞത്. അൻതദില്ല ഇഹ്ദാഹുമാ ഫതുദക്കിറ ഇഹ്ദാഹുമൽ ഉഖ്റാ. ഒരാൾക്ക് തെറ്റ് സംഭവിച്ചാൽ മറ്റേയാൾ ഉണർത്തിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ്. രണ്ട് സ്ത്രീകളുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരാൾക്ക് തെറ്റ് സംഭവിച്ചാൽ മറ്റേയാൾ ഉണർത്തിക്കൊടുക്കാൻ വേണ്ടിയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രത്യേകിച്ചും സഹോദരിമാർ ശ്രദ്ധിക്കുന്ന ഈ ആയത്തുകളെ സഹോദരിമാർ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. രണ്ട് സ്ത്രീകൾ ഒരു കേസുമായി ബന്ധപ്പെട്ട് സാക്ഷ്യത്തിന് വേണ്ടി ഇതുപോലെ കോടതിയിൽ ഹാജരായി. കേസ് വിസ്താരത്തിന് ഇടയിൽ ഖാദി ചോദിച്ചു, പറയും സ്ത്രീകളോട്, നിങ്ങൾ എന്ത് കേസാ വാദിക്കുന്നത്? ചിലപ്പോൾ പെട്ടെന്ന് ചോദിച്ചാൽ മറുപടി കിട്ടുകയില്ല. ഉടനെ അവർ അടുത്ത ആളോട് ചോദിച്ചു, എന്താണ് നമുക്ക് ഇവിടെ പറയേണ്ടത്? അടുത്ത ആൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ജഡ്ജി ദേഷ്യപ്പെട്ടു, ഒരു കുന്തവും അറിയാതെ ഇവിടെ വലിഞ്ഞു കയറി സാക്ഷ്യത്തിന് വേണ്ടി വന്നിരിക്കുകയാണോ? അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദാസി പറഞ്ഞു, ജഡ്ജി അവറുകളെ, അൻതദില്ല ഇഹ്ദാഹുമാ ഫതുദക്കിറ ഇഹ്ദാഹുമൽ ഉഖ്റ. ഞങ്ങൾ മനുഷ്യരാണ്, മറവി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾ രണ്ടുപേര് വരാൻ പറഞ്ഞിരിക്കുന്നത്, ഒരാൾ ഉണർത്തിത്തരാൻ വേണ്ടിയല്ലേ. ജഡ്ജി അന്തം വിട്ട് നിന്നുപോയി. വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഊ. ഇങ്ങനെ സാക്ഷികൾ വിളിക്കപ്പെട്ടാൽ അവർ വിസമ്മതിക്കാനും പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ എഴുത്തൊരു ഇബാറത്ത്, സാക്ഷ്യമൊരു ഇബാറത്ത്, ഉയർന്ന കൂലി കിട്ടും. വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഊ. സാക്ഷികളെ വിളിക്കപ്പെട്ടാൽ അവർ വിസമ്മതിക്കാൻ പാടില്ല. വലാ തസ്അമൂ അൻ തക്തുബൂഹു സഗീറൻ ഔ കബീറൻ ഇലാ അജലി. ഇടപാട് എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, നിങ്ങൾ അതിനെ എഴുതി വെക്കാനും സാക്ഷി നിർത്താനും മടിക്കരുത്. ഇടപാടുകൾ അത് ശുദ്ധമാകണം. ചെറുത് സൂക്ഷിച്ചാൽ വലുത് സൂക്ഷിക്കും, അല്ലെങ്കിൽ എല്ലാം ചെറുതെന്ന് നിസ്സാരപ്പെടുത്തും. അതാണ് നടക്കുന്നത്. 1 ലക്ഷം രൂപ ഇന്ന് നിസ്സാരമാണ്. മേടിക്കുമ്പോൾ നിസ്സാരമാകുന്ന എന്തുകൊണ്ട് കൊടുക്കുമ്പോൾ നിസ്സാരമാകുന്നില്ല? കൊടുക്കേണ്ട സമയമാകുമ്പോൾ നിസ്സാരമാകുന്നില്ല. ഇത് പടച്ചവന്റെ അരികിൽ നീതിയുക്തമായ കാര്യമാണ്. വാദന വാക്കുവമുലിഷഹാദ, ശരിയായ സാക്ഷ്യവുമാണ്. വാദന അല്ലാ തർത്താബു, നിങ്ങൾ സംശയിക്കാതിരിക്കാൻ ഏറ്റവും യോഗ്യവുമാണ്. പിന്നെ സംശയങ്ങളുണ്ടാകില്ല, പ്രശ്നങ്ങളുണ്ടാകില്ല. അവസാനം അല്ലാഹു പറയുന്നു, ഇല്ലാ അൻ തകൂന തിജാറതൻ ഹാദിറതൻ തുദീറൂനഹാ ബൈനകും ഫലൈസ അലൈക്കും ജുനാഹുൻ അല്ലാ തക്തുബൂഹാ. ഇടപാട് രൊക്കമായ ഇടപാടാണെങ്കിൽ ഞാൻ പൈസ കൊടുക്കുന്നു, സാധനം മേടിക്കുന്നു, ഒന്ന് കൊടുക്കുന്നു, ഒന്ന് വാങ്ങുന്നു, രൊക്കമായിട്ടാണെങ്കിൽ അത് എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഇസ്ലാമിന്റെ ലഘൂകരണ വ്യവസ്ഥിതിയാണ്. മുകളിൽ നിയമം കടുപ്പത്തിൽ പറഞ്ഞപ്പോൾ എല്ലാം എഴുതി വെക്കണം, എല്ലാത്തിനും സാക്ഷി വേണം എന്നൊരു നിർബന്ധം പിടിക്കാൻ സാധ്യതയുണ്ട്. പടച്ചവൻ പറയുന്നത് രൊക്കമായ ഇടപാടുകളാണോ, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് വാങ്ങുന്നു, അത് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ നിയമങ്ങളുടെ മഹത്വങ്ങളും അതിലെ എളുപ്പങ്ങളും മനസ്സിലാക്കി മാനിക്കാനും പാലിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.